ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളിൽ നിന്നും വിട പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കയറുമ്പോൾ നല്ലൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കണം എന്നാണ് വിചാരിച്ചത്. സത്യത്തിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ കാണിക്കണമെന്നല്ല വിചാരിച്ചെങ്കിലും ഈ ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. മാരിയോ ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇദ്ദേഹം പണ്ട് ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ഇദ്ദേഹത്തിന്റെ ഇതിനു മുമ്പും നമ്മുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഹലാലിനെ കുറിച്ചിട്ടാണ്. അതായത് ഇപ്പം പലതരത്തിലുള്ള ഹലാലുണ്ടല്ലോ അല്ലെ? ഫ്ലാറ്റ് ഹലാല്, മാംസം ഹലാല്, കേക്ക് ഹലാല്, അങ്ങനെ പല പല വിഷയങ്ങളും പല പ്രൊഡക്റ്റുകളും ഹലാൽ വൽക്കരിക്കപ്പെടുന്നു. ഇവിടെ എല്ലാ മറ്റു മതക്കാരെയൊക്കെ ഹലാൽ അടിച്ചേൽപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. സത്യത്തിൽ ഈ മാരിയോ ഫിലിപ്പ് എന്ന് പറയുന്ന ഇദ്ദേഹം വർഗീയതയല്ല പറയുന്നത് കേട്ടോ. നിങ്ങളത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ വർഗീയതയല്ല പറയുന്നത്, മറിച്ച് ഒരു കുടുംബത്തിലെ ഒരാൾ ക്രിസ്മസിന് കുറച്ച് മാംസം വാങ്ങിച്ചപ്പോൾ അവര് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയും അതോടൊപ്പം തന്നെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളും മറ്റു മതസ്ഥർ ഇത് കഴിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായ രീതിയിൽ ഈ മാരിയോ എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണം വർഗീയതയല്ല പറയുന്നത്, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇദ്ദേഹം നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വളരെ സോഫ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതും. കാരണം ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നില്ല. വളരെ സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ വീഡിയോയും കൂടെ അങ്ങോട്ട് പോട്ടെ. അങ്ങോട്ട് നല്ല നല്ല വാർത്തകൾ നമുക്ക് കാണാം, നമുക്ക് കേൾക്കാം. എന്താണെങ്കിലും ഈ മാരിയോ എന്ന് പറയുന്ന ഈ വെട്ടാവളിയൻ മുസ്ലിം കുടുംബത്തിൽ നിന്ന് പോയി ഒരു ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. ഇപ്പം സുവിശേഷമൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. ഫാസ്റ്റർ ആണോ അച്ഛനാണോ എന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. എന്തായാലും സുവിശേഷ പ്രസംഗമാണ്. കാരണം ഖുർആനിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ വേട്ടാവളിയൻ ഈ പറയുന്ന വിശ്വാസത്തിലേക്ക് പോയത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും വിശ്വാസമില്ലാതെ ജീവിക്കാനും ഒക്കെ ഉള്ള എല്ലാ റൈറ്റ്സും തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ഏത് മതത്തിലും വിശ്വസിക്കാം. ഞാൻ അതിനെക്കുറിച്ചിട്ടല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. എന്തായാലും ഈ വേട്ടാവളിയൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കാരണം ഈ ഊള പറയുന്നത് വർഗീയതയാണോ ഇല്ലയോ എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് എന്താണ് ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന ഈ ഇദ്ദേഹം പറയുന്നത് എന്താണ് നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് രാവിലെ ഒരു പതിനൊന്നര മണിക്ക് എനിക്കൊരു ഫോൺ കോൾ കിട്ടി. അത് വളരെ ദയനീയമായൊരു ഫോൺ കോളായിരുന്നു. ഭാര്യ, ഭർത്താവ്, മൂന്ന് പിള്ളേർ. ഭാര്യ ഒരു മെഡിക്കൽ ഡോക്ടറാണ്, ഭർത്താവ് ഒരു കോൺട്രാക്ടറാണ്. ഭാര്യ ഒരു ധ്യാനമൊക്കെ കൂടി വളരെയധികം മാനസാന്തര അനുഭവത്തിലൂടെ പോകുന്നു. കോൺട്രാക്ടറായ ഭർത്താവ് ഇന്ന് രാവിലെ അല്പം മാംസം വാങ്ങി വീട്ടിലെത്തിച്ചു. ക്രിസ്മസ് ആഘോഷിക്കാനാണ്, മൂന്ന് മക്കളും ഭാര്യയും ഭർത്താവും എല്ലാം കൂടെ ആഘോഷിക്കാൻ വേണ്ടിയാണ്.
അവിടെ വീട്ടിൽ മാംസം എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡോക്ടർ ചോദിച്ചു, ഇത് എവിടുന്നാന്ന് ചോദിച്ചപ്പം ഇതൊരു മുസ്ലിമിൻ്റെ അറവുശാലയിൽ നിന്നായിരുന്നു. പെട്ടെന്ന് ഈ സ്ത്രീ അങ്ങോട്ട് ചൂടായി. ഇത് അന്യദേവൻ അർപ്പിച്ചതാണ്, ഹലാലാണ്, കഴിക്കാൻ പാടില്ല, മഹാപാപമെന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ വഴക്കായി. ആ സ്ത്രീ ആ മാംസം വലിച്ചെറിഞ്ഞു. കുടുംബത്തിൽ മൊത്തം പ്രശ്നമായപ്പം ഈ കോൺട്രാക്ടറിന് ഫിലോക്കാലിയെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, സാറിൻ്റെ അഭിപ്രായം എന്താണ്? ആ മാംസം കളഞ്ഞത് ശരിയോ തെറ്റോ? ഹലാൽ ഭക്ഷണം ഭക്ഷിക്കാൻ പാടുണ്ടോ ഇല്ലയോ? വളരെ പ്രധാനപ്പെട്ട വീഡിയോയാണ്, നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. ആദ്യം തന്നെ എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം. ഞാൻ വർഗീയത പറയുന്നു അല്ലെങ്കിൽ എന്താ പറയുക ഒരു വിദ്വേഷം പ്രചരിപ്പിക്കുന്നു എന്നൊന്നും നിങ്ങൾ വിധിക്കാൻ വരരുത്. അതിൻ്റെ കാരണം ഖുർആനിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ വാക്യം നിങ്ങളൊന്ന് ഓതണം, നിങ്ങൾ വായിക്കണം. അവിടെ പറഞ്ഞത് ഇത്രേ ഉള്ളൂ: അള്ളാഹു എന്ന ദൈവത്തിൻ്റെ പേരിലല്ലാതെ വേറെ ഏത് ദൈവത്തിൻ്റെ പേരിൽ അറുത്ത മാംസവും മുസ്ലിമീങ്ങൾ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. I repeat, അള്ളാഹു എന്ന ദൈവത്തിൻ്റെ പേരിൽ ഹലാലാക്കിയ ഫുഡല്ലാതെ വേറെ ഒരു ദൈവത്തിൻ്റെ പേരിൽ അറുത്ത ഫുഡും കഴിക്കരുതെന്ന് മുസ്ലിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ക ഒരു വർഗീയത അതിനകത്താണ് കിടക്കുന്നത്, ബാക്കി എല്ലാ ആഹാരവും തെറ്റാണെന്നുള്ളത്. കൂടാതെ ഖുർആനിൻ്റെ അഞ്ചിൻ്റെ മൂന്നും അഞ്ചിൻ്റെ ഒമ്പതും ഇത് തന്നെ ആവർത്തിക്കുന്നു, മറ്റു പല സ്ഥലങ്ങളിലും ഇത് ആവർത്തിക്കുന്നുണ്ട്, മറക്കരുത്. അങ്ങനെ ഖുർആനിന് പറയാമെങ്കിൽ മറ്റു മതഗ്രന്ഥം ഉള്ള ആ ആളുകൾക്ക് അവരുടെ ദൈവം പറഞ്ഞത് അവർക്കും വിശ്വസിക്കാം, അവർക്കും പ്രചരിപ്പിക്കാം. അതിന് വർഗീയത എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ബൈബിളിൽ നിന്ന് പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ ഒന്ന് കേൾക്കാൻ പോവാ. ഞാൻ ആദ്യം വായിക്കുന്നത് ഒന്ന് കൊരിന്തോസ് പത്താം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങളാണ്. ശ്രദ്ധിച്ച് കേൾക്കണം കൂട്ടുകാർ. ഇല്ല, വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിൻ്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗവാക്കാകാനും സാധിക്കുകയില്ല. കർത്താവിൻ്റെ നാമം അസൂയ ഉണർത്തണമോ? നാം അവിടത്തേക്കാൾ ശക്തരൊന്നും അല്ലല്ലോ. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. ഏതൊരുവനും സ്വന്തം നന്മ കാംക്ഷിക്കാതെ അയൽക്കാരൻ്റെ നന്മ കാംക്ഷിക്കട്ടെ. ഇനിയാണ് വായിക്കുന്നത്, പ്രധാനമായത് ശ്രദ്ധിക്കണേ. ചന്തയിൽ വിൽക്കപ്പെടുന്ന ഏത് തരം മാംസവും വാങ്ങി മനഃശാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചു കൊള്ളുവിൻ. ബാക്കി, കാരണം ഭൂമിയിലും അതിലുള്ള സർവവും കർത്താവിൻ്റെതാണ്. അവിശ്വാസിയായ ഒരുവൻ നിന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും പോകാൻ നീ ആഗ്രഹിക്കുകയും ചെയ്താൽ വിളമ്പിത്തരുന്നത് എന്തും മനഃശാഞ്ചല്യം കൂടാതെ ഭക്ഷിക്കുക. അതായത് ഒരു ദൈവവിശ്വാസമില്ല, ഇനി അല്ലെങ്കിൽ അന്യ ദൈവവിശ്വാസിയൊക്കെയാണ്, എങ്കിലും അവനൊരു സൽക്കാര ഒരു സൽക്കാരം ഒരുക്കി നിന്നെ വിളിച്ചാൽ പോയിട്ട് അവൻ വിളമ്പിത്തരുന്നൊക്കെ തിന്നോളൂ, വിഷമിക്കണ്ട. ഇനി പറയുന്നത് ശ്രദ്ധിക്കണം. എന്നാൽ ആരെങ്കിലും നിന്നോട് ഇത് ബലിയർപ്പിച്ച വസ്തുവാണ് എന്ന് പറയുന്നുവെങ്കിൽ ഈ വിവരം അറിയിച്ച ആളെ കരുതിയും മനസാക്ഷിയെ കരുതിയും നീ അത് ഭക്ഷിക്കരുത്. എന്ന് പറഞ്ഞാൽ ഇന്ന ആഹാരം ഇന്ന ദൈവത്തിന്റെ പേരിൽ ദേവതയുടെ പേരിൽ ബലിയർത്തതാണ് എന്ന് നിന്നോട് ഒരാൾ പറഞ്ഞാൽ പറഞ്ഞവന്റെ മനസാക്ഷിയെ കരുതിയും നിന്റെ മനസാക്ഷിയെ കരുതിയും നീ അത് ഭക്ഷിക്കരുത്. ചെയ്യണം. എന്താ ഈ പറഞ്ഞതിന്റെ സാരം എന്ന് കൂട്ടുകാരോട് പറഞ്ഞോട്ടെ.
ഹലാലാക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ ഒരു മൃഗത്തെ ഹലാലാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു മൃഗത്തെ പടിഞ്ഞാറ് കിടത്തി, പടിഞ്ഞാറേക്ക് മുഖം തിരിച്ചു വെച്ച് കിടത്തി, വെള്ളം കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് അവർ വിശ്വസിക്കുന്ന ദൈവം അള്ളാന്റെ നാമത്തിൽ അറുത്തതിനെയാണ് അവർ ഹലാലാക്കിയ ഫുഡ് എന്ന് പറയുന്നത്. ഈ മാംസത്തിന്റെ കാര്യത്തിൽ ബാക്കി ഫുഡിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം ഹലാൽ ഫുഡ് ഒരുപാട് ഡെഫിനേഷൻ ആവശ്യമുള്ള സാധനമാണ്, അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഈ മാംസത്തിന്റെ കാര്യം മാത്രമാണ് പറയുന്നത്. ഇങ്ങനെ അറുത്ത മൃഗത്തിന്റെ മാംസത്തെയാണ് ഹലാൽ മാംസം എന്നവർ പറയുന്നതും അവർ ഭക്ഷിക്കുന്നതും. അത് ബൈബിൾ അനുസരിച്ച് നൂറ് ശതമാനം നമുക്ക് തെറ്റാണ്, നമ്മൾ ചെയ്യാൻ പാടില്ല. അതിനൊരു വചനം കൂടെ, അപ്പസ്തോല പ്രവൃത്തി പതിനഞ്ച് ഇരുപത്തി ഒമ്പത് പതിനഞ്ച് ഇരുപത്തി ഒമ്പത് വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച വസ്തുക്കൾ, രക്തം, കഴുത്തുഞെരിച്ച് കൊല്ലപ്പെട്ടവ, വ്യഭിചാരം എന്നിവയിൽ നിന്ന് നിങ്ങൾ അകന്നിരിക്കണം. ഇവയിൽ നിന്ന് അകന്നിരിക്കുന്നത് നന്ന്, നിങ്ങൾക്ക് മംഗളാശംസകൾ. നമ്മുടെ ജീ അപ്പം ഇത് ഒരുതരം വർഗീയത പോലെയാണല്ലോ മാരിയോ ബ്രദർ പറയുന്നതെന്ന് ചിന്തിക്കരുത്. ഖുർആനും അതേപോലെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹ് അർപ്പിക്കാത്തതെല്ലാം നിങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞതുപോലെ യഹോവയുടെ നാമത്തിൽ അർപ്പിക്കപ്പെടാത്ത, ത്രി ത്രിത്വൈക ദൈവത്തിന്റെ നാമത്തിൽ അർപ്പിക്കപ്പെടാത്ത, ത്രിത്വൈക ദൈവത്തിന് പകരം വേറെ ഏതെങ്കിലും വിഗ്രഹത്തെയോ ഏതെങ്കിലും ദൈവത്തെയോ വിളിച്ച് അനുവദനീയമാക്കി എന്ന് പറയുന്ന ആഹാരം നമ്മൾ കഴിക്കരുത് എന്ന് തന്നെയാണ് ബൈബിൾ വ്യക്തമായി പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു വിഗ്രഹത്തിനോ ഒരു ശക്തിക്കോ മഹത്വം നൽകി അർപ്പിച്ച ഒരു ആഹാരവും കഴിക്കാതിരിക്കുന്നതാണ് നമുക്കും നമ്മളുടെ കുടുംബത്തിനും നല്ലത്.
ഈ ഒരു വീഡിയോ കേട്ടപ്പോൾ കേരളത്തിലെ ബുദ്ധിയുള്ള അരിയാഹാരം തിന്നുന്ന നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹലാൽ കേക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം. അതായത് നിങ്ങൾ ആരും ഈ മുസ്ലിങ്ങൾ വിൽക്കുന്ന കടയിൽ പോയി നിങ്ങൾ കേക്കുകൾ വാങ്ങരുത്, നിങ്ങൾ ക്രിസ്ത്യാനികളുടെ കടയിൽ നിന്ന് മാത്രമേ വാങ്ങാവുള്ളൂ. അതായത് ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വിൽക്കുന്ന കടയിൽ നിന്ന് നിങ്ങളത് വാങ്ങാൻ പാടില്ല എന്ന് പച്ചയ്ക്ക് കേരളത്തിൽ നിന്നുകൊണ്ട് ഒരു പള്ളിയിൽ അച്ഛൻ വർഗീയത പറഞ്ഞത് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത് വൈറലായിട്ടുള്ള ഒരു വിഷയമാണ്. സത്യത്തിൽ ഈ വേട്ടാവളിയൻ പറയുന്നത് ഇത് ഇദ്ദേഹം ഇതിങ്ങനെ അവതരിപ്പിക്കുകയാണ്. കാരണം ഇത് ഇവിടുത്തെ ഈ ജനങ്ങളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ഈ മനുഷ്യരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം ഈ ഒരു വീഡിയോ ചെയ്യുക. കാരണം അതിൻ്റെ ഒരു നമ്മൾ സിനിമയിലൊക്കെ എഴുതി കാണിക്കുന്ന പറഞ്ഞാൽ സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞതുപോലെ ഇൻട്രൊഡക്ഷനായിട്ട് അദ്ദേഹം അത് പറയുകയാണ്. ഞാൻ പറയുന്നത് എൻ്റെ മുസ്ലിം സഹോദരങ്ങളെ നിങ്ങൾ കേൾക്കണം, ഞാൻ വർഗീയതയല്ല കേട്ടോ പറയുന്നത്. സത്യത്തിൽ പച്ചയ്ക്ക് വർഗീയതയല്ലേ ഈ ഊള പറഞ്ഞത്. അതായത് ഇവിടുത്തെ മുസ്ലിം പിന്നെ മാംസം വിൽക്കുന്ന കടകളിൽ നിന്നൊന്നും നിങ്ങളിത് വാങ്ങിച്ച് ഭക്ഷിക്കാൻ പാടില്ല, കാരണം അവർ ദൈവത്തിന് അർപ്പിക്കുന്നതാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യ ഈ ഹലാൽ എന്താണ് എന്ന് പോലും അറിയാൻ വയ്യാത്ത ഈ ഊളയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? കാരണം നമ്മുടെ നാട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കയറുകയാണ്. ആ കയറുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വാർത്തകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും, പ്രത്യേകിച്ച് എൻ്റെ ക്രൈസ്തവ സഹോദരങ്ങൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.